ഇത് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഇവിടെ വീഡിയോയിൽ ആദ്യമേ കാണിച്ചത്.
ഇതാണ്
ഏറ്റവും സ്വാദിഷ്ടമായ koonthal nirachathu. എന്ത് ടേസ്റ്റാണ് നോക്കി, ആ വലിച്ച് കടിച്ച് പറിച്ച് തിന്നുമ്പോഴേ അറിയാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ സവാളയുടെ ഒരു പച്ചമണം മാറി കഴിയുമ്പോൾ ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിയതിന് ശേഷം ഒരു തക്കാളി നമ്മൾ സവാള അരിഞ്ഞതുപോലെ തീരെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് വേപ്പില, മല്ലിയില ഇട്ട് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അങ്ങനെ കളർ മാറിക്കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും പിന്നെ ആ കൂന്തലിൻ്റെ ബാക്കി പാർട്സ് ഉണ്ടല്ലോ അതിങ്ങനെ ചെറുതായി അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് നമുക്കൊന്ന് വെന്ത് കിട്ടണ വരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. ഇനിയാണ് നമ്മുടെ ഫില്ലിങ്ങിൻ്റെ ഏറ്റവും മെയിൻ ഐറ്റം, ഒരു ചെറിയ തേങ്ങ ചിരകിയെടുത്തത്. ഇനി അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാല എന്നീ ചേരുവകൾ ചേർത്ത് നല്ലപോലെ നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി അത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറി അതൊന്ന് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. koonthal nirachathu ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാല തയ്യാറാക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീർ മുളക് പൊടി, സാദാ മുളക് പൊടി, ഉപ്പ്, നാരങ്ങാ നീര്, കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാല റെഡിയായി. ആ മസാല ഒന്ന് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഫില്ലിങ് നമ്മുടെ കൂന്തലിലേക്ക് നിറച്ചു കൊടുക്കാം. ഇതാണ് അതിങ്ങനെ അങ്ങനെ ആ ഇതിൽ നല്ലപോലെ നിറച്ച് ഫില്ല് ചെയ്യണം. ഒരു പരിധിക്കപ്പുറത്തേക്ക് നിറക്കരുത്. ചിലപ്പോൾ നല്ലപോലെ നമ്മൾ ആദ്യത്തിൽ കാണിക്കുന്ന പോലെ ബോംബ് പൊട്ടണ പോലെ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മാക്സിമം ഫില്ല് ചെയ്തതിന് ശേഷം ഇതുണ്ട് അതിങ്ങനെ ഒരു ഈർക്കിലിയോ സ്റ്റിക്കോ എടുത്ത് കുത്തി നല്ലപോലെ ഫില്ല് ചെയ്ത് എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ ഐറ്റവും നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്ത് ഈർക്കിലി കുത്തി സെറ്റ് ചെയ്ത് ഇതെല്ലാം കൂടി നേരെ എടുത്ത് ഒരു ഇടിയപ്പച്ചമ്പിൽ വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം. അതിൽ കൂടിക്കഴിഞ്ഞാൽ റബ്ബർ പോലെ വന്നു കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ നല്ല മൊഞ്ചന്മാരായിട്ട് നമ്മുടെ കൂന്തൽ ഇവിടെ റെഡിയായി. ആ ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാലയിൽ നല്ലപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിങ്ങനെ എടുത്ത് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് നല്ല നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കിടുകിടുകിടാന്നുള്ള സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് നമുക്ക്. ഇനി നേരെ ഓരോന്നായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊട്ടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ ആ ബോംബ് പൊട്ടണ പോലെ പൊട്ടിയ koonthal nirachathu. കണ്ടില്ലേ? ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. അങ്ങനെ ദേ നമ്മുടെ koonthal nirachathu വളരെ സിമ്പിളും എളുപ്പത്തിലും ടേസ്റ്റിയായിട്ട് സാധനം റെഡിയായി. അങ്ങനെ ഇത് നമ്മുടെ കോഴിക്കോട്ടുകാരുടെ കൽബിൽ മാത്രമല്ല, ഇന്നിപ്പോൾ കേരളക്കര മൊത്തത്തിൽ നെഞ്ചിലേറ്റിയ ഒരു ഐറ്റമാണ് ഈ koonthal nirachathu. ആഹാ, എന്ത് ടേസ്റ്റാണ് അതിനെ കഴിക്കുമ്പോൾ തന്നെ. കണ്ടില്ലേ അതിൻ്റെ ഫില്ലിങ്ങും ആ ടെക്സ്ചറൊക്കെയാണ് അതിൻ്റെ മെയിൻ ഐറ്റം. പിന്നെ കോഴിക്കോട്ടുകാരുടെ മെയിൻ ഐറ്റം ഇതിൻ്റെ കൂടെ കഴിക്കുന്നതാണ് ഒരു സുലൈമാനി. അതും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഉഷാറായി.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.